Hi friends, Lakeman Vlogs ആണ്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അമ്മച്ചി ഇന്ന് കടല, അതായത് പുട്ടിൻ്റെ കൂടെ രാവിലെ കറി ഉണ്ടാക്കിയ കടല കൊണ്ട് കരിമീനെ ചൂണ്ടിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പേ അമ്മച്ചി തന്നെ ഇവിടെ കുറച്ച് ചെറിയ പള്ളത്തിനെയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. കരിമീൻ പള്ളത്തിയൊക്കെ കിടപ്പുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓലക്കൂട് ഉണ്ടാക്കി നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചോറൊക്കെ തീറ്റയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇട്ട് വെച്ചേക്കും. അപ്പോൾ അതിനകത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ മീൻ കയറും, അതിനെ മീൻ പിടിക്കുക, അങ്ങനെയുള്ള പരിപാടിയാണിത്.
ഇല്ലാത്ത ലക്ഷണം, ഇല്ലാത്ത ലക്ഷണം അല്ലെങ്കിൽ ചാടുമല്ലോ.
മീനുണ്ടോ? കാണിച്ച്.
ആ ഉണ്ട് ഉണ്ട്. ഇങ്ങനത്തെ പാത്രം
എന്നാ മീനാ?
വേണ്ട കരിമീൻ ചാടി പോകരുത്.
ഫ്രണ്ട്സ്, ഈ കൂടിന് നമുക്ക് ഒരുപാട് മീൻ കിട്ടുന്നതാണ്. പള്ളത്തി, പരൽ, കരിമീൻ, കുറുവ, തൂളി, ഇങ്ങനെയുള്ള ഒരുപാട് മീൻ നമുക്ക് ഈ കൂട് വഴി നമുക്ക് പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ കരിമീൻ പള്ളത്തിയാണ് കിട്ടിയത്. പിന്നെ നമുക്ക് ഒരുപാട് മീൻ ചൂണ്ടയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം കൂടി കറി വെക്കും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യും. ഫ്രണ്ട്സ്, നമ്മുടെ അമ്മച്ചിയാണെങ്കിൽ ഇന്ന് വേണ്ട കരിമീൻ പിടിക്കാനായിട്ട് കടല ചൂണ്ടയെ കോർത്തിട്ടാണ് കരിമീൻ പിടിക്കാൻ പോകുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ കരിമീൻ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. കിടിലൻ റിസൾട്ടുള്ളൊരു തീറ്റയാണ് കടല എന്ന് പറയുന്നത്. കാരണം നമ്മൾ രാവിലെ പുട്ടും കടലയായിരുന്നു രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കടലയൊക്കെ എടുത്തിട്ട് അമ്മച്ചി ചൂണ്ടയിട്ട് കരിമീൻ പിടിക്കാൻ പോവാണ്. എന്തായാലും നമുക്കൊന്ന് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കണം, അടിപൊളിയാണ്.
കടല പോയി.
ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞില്ലേ കടല കിടിലൻ റിസൾട്ടുള്ളൊരു തീറ്റയാണ്. ആദ്യം തന്നെ നമുക്ക് നല്ല വലിയൊരു പരലിനെയാണ്, കച്ചിപ്പരലിനെയാണ് കിട്ടിയത്. പക്ഷേ അത് പോയി കയ്യിൽ നിന്ന് തെറിച്ച് പോയിരിക്കുകയാണ്. അതിന് കുറച്ചുകൂടി ആയാസമുണ്ട് ആ മീൻ. അപ്പോൾ അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്.
ഒരുപാട് നീളമാണ്, ഭയങ്കര കനമായി തുള്ളി.
ഫ്രണ്ട്സ്, അമ്മച്ചിക്ക് കടലിട്ടിട്ട് ചറവറ മീൻ അടിക്കുന്നതുകൊണ്ട് എനിക്കൊരാഗ്രഹം, ഞാനൊന്ന് ചൂണ്ടയിട്ടേക്കാം. കടലിട്ട് ഞാൻ ചൂണ്ടയിട്ടിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം. കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞിടയ്ക്ക് അമ്മച്ചിയായിട്ട് മത്സരിച്ച് ചൂണ്ടയിട്ടിട്ട് എനിക്കാണ് കേട്ടോ കൂടുതൽ മീൻ കിട്ടിയത്. അമ്മച്ചി അന്ന് ഒരുപാട് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആർക്ക് ആയിരിക്കും കൂടുതൽ മീൻ കിട്ടുക എന്ന് നോക്കാം. രണ്ട് തീറ്റ ഇട്ടിട്ടുള്ള രണ്ട് തീറ്റയിലും മീൻ അടിച്ചിട്ടുണ്ട് അമ്മച്ചി. പക്ഷേ വലിയ പരലാണ് കിട്ടിയേക്കുന്നത്. ആ പരൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനും ഒന്നൊരു കടലെടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഫ്രണ്ട്സ്, കുട്ടനാട്ടുകാരനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഒരു അടിപൊളി ഭാഗ്യമാണത് കേട്ടോ. ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് ആവശ്യമായ മീൻ ദേണ്ട വീടിൻ്റെ ഫ്രണ്ടിലുള്ള തോട്ടിൽ നിന്ന് തന്നെ ചൂണ്ടയിട്ട് പിടിച്ച് കറി വെച്ച് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റും. അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മച്ചിയുടെ ചൂണ്ടയിൽ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കിട്ടുന്ന എല്ലാം പരലാണ് കേട്ടോ, വലിയ പരലാണ്, ചെറുതല്ല വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിനെല്ലാം ഫ്രൈ ചെയ്യണം.
ആ ഓക്കെ.
ഫ്രണ്ട്സ്, നിങ്ങളാരെങ്കിലും കടല കൊണ്ട് കരിമീനെ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മീൻ ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. നല്ലൊരു തീറ്റയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങൾ കുട്ടനാട് കാണാനും കുട്ടനാട്ടിലേക്ക് വന്ന് അടിച്ച് പൊളിക്കാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു വൺ ഡേ ട്രിപ്പ് അടിപൊളി പാക്കേജ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കുട്ടനാട്ടിലേക്ക് വായോ, നമുക്ക് അടിച്ച് പൊളിക്കാം. ഫ്രണ്ട്സ്, കുറേ നേരമായി ചൂണ്ടക്കോലും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒറ്റ മീൻ പോലും എൻ്റെ ചൂണ്ടയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ തന്നെ ഫെവിക്കോളിൻ്റെ പരസ്യം പോലെ തന്നെ പെറുക്കി പെറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മീനെ.
രാവിലെ പറഞ്ഞ ഇത് കരിമീൻ കിട്ടിയോ?
ഓ, കരിമീൻ കിട്ടിയില്ല. കരിമീൻ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ പാട് വരും.
കാണിച്ച് കുറുവേണോ കിട്ടോ,
അല്ല, പച്ചിപ്പരല്.
പച്ച പെരലിട്ടോ.
ഇല്ല, കരിമീൻ
ഇത് വള്ളത്തിൽ.
അയ്യോ, വലിച്ചോണ്ട് പോയി.
വേണ്ടേ? ഇതിട്ടാ കിട്ടില്ല. അയ്യോ, അതെന്ത് ചെയ്യടാ?
ഫ്രണ്ട്സ്, അങ്ങനെ അമ്മച്ചിക്ക് തേണ്ടതേ കടലയിട്ടപ്പം ഇപ്പോൾ ആദ്യമായിട്ടൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. അമ്മച്ചിയുടെ പ്രതീക്ഷയ്ക്കൊത്ത വലിയ കരിമീനൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്, തീരെ ചെറിയൊരു കരിമീനാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്കവനെ ഫ്രൈ ചെയ്യാം. ചൂണ്ടയിൽ ഉടക്കിയിട്ട് അതിനെ ഊരി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലെ അത് നല്ല രീതിയിൽ ചൂണ്ട കയറി ഉടക്കിയിട്ടുണ്ട് അതിനെ. എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്പോട്ടിൽ കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അമ്മച്ചിക്ക് ഇന്ന് കരിമീൻ ചാകരയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ രണ്ടാമത്തെ കരിമീൻ അമ്മച്ചിക്ക് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയ കരിമീനാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ ഹുക്കപ്പായിട്ടുണ്ട്, അതിനെ ഊരി എടുക്കാൻ പറ്റുന്നില്ല, ചൂണ്ട നല്ല രീതിയിൽ ഉടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലിയ കരിമീനാണിത്. അപ്പോൾ എനിക്ക് ഇതുവരെ ചൂണ്ടയിൽ ഒറ്റ പള്ളത്തി പോലും കിട്ടിയിട്ടില്ല.
ഒരെണ്ണമെങ്കിലും.
ഇന്ന് വളരെ ശോകമാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അമ്മച്ചിക്കാണ് ഇന്ന് മീൻ എല്ലാം കിട്ടിയിരിക്കുന്നത്. വേണ്ടേ, അത് ഊരാൻ വലിയ പാടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത്തെ വലിയൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇവനെ നമുക്ക് വാഴയിലയിൽ അങ്ങ് പൊള്ളിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ കൂട് കടവിച്ചെന്ന് പൊക്കാന്നും പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ധ്യാൻ കുളിക്കാനായിട്ട് ഇറങ്ങി തോട്ടി കിടപ്പുണ്ട്. അപ്പോൾ അവിടെ വെള്ളം അനങ്ങുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ കൂട്ടിന് മീൻ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ തിരിച്ചിറങ്ങി പോയി കാണും. എന്തായാലും നമുക്കൊന്ന് പൊക്കി നോക്കാം, എന്തായാലും മീനുണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. അപ്പോൾ ഇന്ന് കിട്ടിയ ഫുൾ മീൻ നമ്മളിപ്പോൾ ചട്ടിക്കകത്തിട്ട് കാണിക്കാൻ പോവുകയാണ്, നിങ്ങൾ നോക്കിക്കോണം. അത് ഈ കൂട്ടിൽ എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കട്ടെ.
പറഞ്ഞ പോലെ കൂടിനകത്ത് മീനൊന്നുമില്ല. ആ മീമി. ഫ്രണ്ട്സ് നോക്കൂ, അങ്ങനെ ഇന്ന് അമ്മച്ചി ചൂണ്ടയിട്ട് പിടിച്ച മീനും ഓലക്കൂടിൽ പിടിച്ച മീനുമാണ് ഈ ചട്ടി കിടന്ന് പടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല ഫ്രഷ് മീൻ, കരിമീൻ, പരല്, പിന്നെ കുറുവ, അങ്ങനെയുള്ള പള്ളത്തി, ഒരുപാട് ടൈപ്പ് മീൻ നമുക്കിത് ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകണം. നമ്മൾ ഫ്രൈ ചെയ്താണ് കഴിക്കാൻ പോകുന്നത് കിടിലൻ ടേസ്റ്റിൽ. അപ്പോൾ ഈ ചൂണ്ടയിട്ട് പിടിച്ച കരിമീനും പരലും പള്ളത്തിയൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.